ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam ദശകം.19 പ്രചേതസ്സുകളുടെ കഥ. ശ്ലോകം 1. ഭൃതോസ്തു നപ്താ പൃഥുധർമ്മകർമ്മണ പ്രാചീന ബർഹ യുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസസുതാൻ അജീജനത്വത്കരുണാങ്കുരാമിവ. പദം. ഭൃതോ തു നപ്ത പൃഥുധർമ്മകർമ്മണ പ്രാചീന ബർഹി യുവതൗ ശതദ്രുതൗ പ്രചേതസ നാമ സുചേതസ സുതാൻ അജീജനത് ത്വത് കരുണ അങ്കുരാൻ. അർത്ഥം: പൃഥു മഹാരാജാവിന്റെ പ്രപൗത്രനായ പ്രാചീന ബർഹിസ് ധർമ്മങ്ങളിലും കർമ്മങ്ങളിലും വീരനായിരുന്നു. അദ്ദേഹത്തിന് ശതദ്രുതി എന്നു പേരായ പത്നിയിൽ അങ്ങയുടെ കരുണാങ്കുരങ്ങളെന്ന പോലെയുള്ളവരും പരിശുദ്ധ ചിത്തരുമായ പ്രചേതസ്സുകളെന്ന പുത്രന്മാർ ജനിച്ചു. ശ്ലോകം 2. പിതൃശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാഭിധി പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്തഭൃശുർമനോഹരം. പദം. പിതു ശുശ്രൂഷാ നിരതസ്യ ശാസനാത് ഭവത്തപസ്യാ അഭിരതാഃ ദശ അപി തേ പയോനിധിം പശ്ചിമം ഏത്യ തത്തടേ സരോവരം സന്ദദ്യശുഃ മനോഹരം. അർത്ഥം: പ്രജാസൃഷ്ടി തൽപരനായ പിതാവിന്റെ കൽപ്പന മൂലം അങ്ങയെ ഭജിക്കാനൊരുങ്ങി പശ്ചിമസമുദ്ര തടത്തിലെത്തിയ അവർ അവിടെ അതിമനോഹരമായ ഒരു സരസ് കണ്ടെത്തി. ശ്ലോകം 3. തഥാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവത്സേവകദർശനാധൃത പ്രകാശമാസാദ്യ പുരപ്രചേതസാം ഉപാദിശസ്ഭക്തതമസ്തവസ്തവം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. പദം. തഥാ ഭവത് തീർത്ഥം ഇദം സമാഗത ഭവ ഭവത്സേവക ദർശന ആദൃതഃ പ്രകാശം ആസാദ്യ പുരപ്രചേതസാം ഉപാദിശത് ഭക്തതമഃ തവ തവം. അർത്ഥം: ഭവാനോട് ബന്ധപ്പെട്ട പരിശുദ്ധ തീർത്ഥം നിറഞ്ഞ ആ സരസിലേക്ക് ഭഗവാന്റെ സേവകരെ കാണാൻ ആഗ്രഹമുള്ളവനും ഭഗവത് ഭക്തനുമായ പരമശിവൻ വന്നെത്തി. പ്രചേതസ്സുകൾക്ക് പ്രത്യക്ഷനായ ശിവൻ അവർക്ക് ഭവാനെ സ്തുതിക്കാനുള്ള ഒരു സ്തോത്രം ഉപദേശിച്ചു കൊടുത്തു. ശ്ലോകം 4. സ്തവഞ്ജബന്ധസ്ത്വമമീ ജലാന്തരേ ഭവന്തമാസേ വിശദായുധം സമാ ഭവൽസുഖാസ്വാദരസാദമീഷുയാൻ ബഭൂവ കാലോ ധ്രുവവന്നശീഘ്രത. പദം. സ്തവം ജപന്ത തം അമീ ജലാന്തരേ ഭവന്തം ആസേ വിശദ ആയുധം സമാ ഭവത് സുഖ ആസ്വാദ രസാത് അമീഷു ഇയാൻ ബഭൂവ കാല ധ്രുവവത് ന ശീഘ്രത. അർത്ഥം: ആ തീർത്ഥാന്തർ ഭാഗത്തിരുന്ന് പ്രചേതസ്സുകൾ ശിവൻ ഉപദേശിച്ച സ്തോത്രം ജപിച്ച് 10,000 വത്സരം അങ്ങയെ തപസ് ചെയ്തു. അങ്ങയിൽ നിന്ന് സായുജ്യം ലഭിക്കാൻ ഇച്ഛിച്ചിരുന്ന അവർ തപസ്സിൽ തന്നെ ദീർഘകാലം കഴിച്ചുകൂട്ടി. ധ്രുവന്റെ കാര്യത്തിലുണ്ടായതുപോലെ ഇവിടെ ശീഘ്രതയുണ്ടായില്ല. ശ്ലോകം 5. തപോപി യേഷാമതിമാർത്ഥവർത്തിഭി സയജ്ഞഹിംസാ നിരതോപി പാവിതഃ പിതാപി തേഷാം ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവദാത്മതാം യയൗ. പദം. തപോപി യേഷാം അതിമാർത്ഥവർത്തിഭിഃ സ യജ്ഞഹിംസാ നിരതഃ അപി പാവിതഃ പിതാ അപി തേഷാം ഗൃഹയാത നാരദ പ്രദർശിത ആത്മാ ഭവത് ആത്മതാം യയൗ. അർത്ഥം: അനുനിമിഷം വർദ്ധിച്ചു വന്ന ഇവരുടെ തപപ്രഭാവം മൂലം യജ്ഞങ്ങളെ നശിപ്പിക്കുന്നതിൽ ആസക്തനായിരുന്ന വേനൻ പാപങ്ങളിൽ നിന്നും മോചിതനായി. ഗൃഹത്തിലെത്തിയ നാരദ മഹർഷി തത്വജ്ഞാനം അനുഭവപ്പെടുത്തി കൊടുത്തപ്പോൾ പ്രചേതസ്സുകളുടെ പിതാവ് പോലും പരമാത്മപദം പ്രാപിച്ചു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.